തലസ്ഥാനത്തിനേറെ അഭിമാനമായി മാറുകയാണ് തിരുവനന്തപുരം ശ്രീചിത്ര മെഡിക്കൽ സെന്റർ. ഇപ്പോഴിതാ ആദ്യമായി ശ്രീചിത്രയിൽ നടത്തിയ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായ വിവരങ്ങൾ പുറത്തുവരുന്നു. പന്ത്രണ്ട് വയസ്സുകാരിക്കാണ് ഇപ്പോൾ ഹൃദയം മാറ്റിവെച്ചിരിക്കുന്നത്. മസ്തിഷ്ക മരണം സംഭവിച്ച കൊല്ലം സ്വദേശിനിയുടെ ഹൃദയമാണ് പന്ത്രണ്ടുകാരിയിൽ തുന്നിച്ചേർത്തിരിക്കുന്നത്. ഡോക്ടർ സൗമ്യ രമണന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെ ഇപ്പോൾ പന്ത്രണ്ടുകാരിക്ക് ഹൃദയം മാറ്റിവെച്ചത് എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. അതേസമയം അതേസമയം സർക്കാർ മേഖലയിൽ ഹൃദയമാറ്റം നടക്കുന്ന രണ്ടാമത്തെ സ്ഥാപനമാണ് ഇതെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പന്ത്രണ്ട് വയസ്സുള്ള തൃശൂർ സ്വദേശിയായ അനുഷ്ക എന്ന പെൺകുട്ടിക്കാണ് ഇപ്പോൾ ഹൃദയം മാറ്റിവെച്ചിരിക്കുന്നത്. കൊല്ലം കരുനാഗപ്പള്ളി സ്വദേശിയായ ഡാലിയ എന്ന അധ്യാപികയുടെ ഹൃദയമാണ് ഇപ്പോൾ പെൺകുട്ടിയിൽ തുന്നിപ്പിടിപ്പിച്ചിരിക്കുന്നതും. മാത്രമല്ല, ആന്തരിക രക്തസ്രാവത്തെ തുടർന്ന് തിരുവനന്തപുരത്തെ കിംസ് ആശുപത്രിയിലാണ് അധ്യാപിക ചികിത്സ തേടിയത്. ഇക്കഴിഞ്ഞ ദിവസം വൈകിട്ടോടെ ഇവർക്ക് മസ്തിഷ്ക മരണം സംഭവിക്കുകയായിരുന്നു. തുടർന്ന് അവയവദാനത്തിന് അധ്യാപികയുടെ ബന്ധുക്കൾ സന്നദ്ധ അറിയിച്ചിരുന്നു. ഹൃദയം ഉൾപ്പെടെ അഞ്ച് അവയവങ്ങളാണ് പലർക്കുമായി ദാനം ചെയ്തത്. തുടർന്ന് ഇന്ന് രാവിലെ കിംസ് ആശുപത്രിയിൽ നിന്ന് ഹൃദയവുമായി ആംബുലൻസ് ശ്രീചിത്രയിലേക്ക് പുറപ്പെടുകയായിരുന്നു. പോലീസ് എസ്കോർട്ടോടെ മൂന്ന് മിനിറ്റിനകം ഹൃദയം ശ്രീചിത്രയിലെത്തിക്കാൻ കഴിഞ്ഞു. കാർഡിയോമയോപ്പതി എന്ന രോഗം ബാധിച്ച അനുഷ്ക കഴിഞ്ഞ രണ്ട് മാസമായി ശ്രീചിത്രയിൽ ചികിത്സയിലാണ്. അതായത് ഹൃദയത്തിൽ രക്തം പമ്പ് ചെയ്യുന്നതിനടക്കമുള്ള പ്രയാസമായിരുന്നു ഈ രോഗം. അതായത് ഹൃദയത്തിൽ രക്തം പമ്പ് ചെയ്യുന്നതിനടക്കമുള്ള പ്രയാസമാണ് ഈ രോഗം. ഇപ്പോൾ ഹൃദയ ശസ്ത്രക്രിയ പന്ത്രണ്ടുകാരിക്ക് വിജയകരമായി തന്നെ പൂർത്തിയായിരിക്കുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം താളം തെറ്റിയ ഹൃദയമിടിപ്പ് വീണ്ടെടുത്ത് ജീവിതത്തിന്റെ സ്പന്ദനങ്ങളിലേക്ക് മടങ്ങാൻ കാത്തിരിക്കുന്നവരുടെ എണ്ണവും ഇന്ന് കേരളത്തിൽ കൂടി വരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരികയാണ്. എന്നാൽ അവയവദാനത്തിൽ ഹൃദയ കൈമാറ്റം ചെയ്യൽ ഗണ്യമായി കുറയുന്നതായി കണക്കുകൾ വ്യക്തമാക്കുകയാണ്. ഹൃദയം മാറ്റിവെക്കൽ പരീക്ഷണമായി കണ്ട് ഇതിൽ നിന്ന് പിന്മാറുന്നവർ കുറവല്ല എന്ന് തന്നെ ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുകയാണ്. സംസ്ഥാനത്ത് സർക്കാർ തലത്തിൽ നടപ്പാക്കുന്ന മരണാനന്തര അവയവ കൈമാറ്റ പദ്ധതിയായ മൃതസഞ്ജീവനിയിൽ യോജിച്ച ഹൃദയം കിട്ടാൻ നിലവിൽ നിരവധി പേർ തന്നെ രജിസ്റ്റർ ചെയ്ത് കാത്തിരിക്കുന്നു എന്നാണ് വിവരങ്ങൾ. എന്നാൽ ഇതിൽ ചിലർ രജിസ്റ്റർ ചെയ്തിട്ട് വർഷങ്ങളായിരിക്കുന്നു. ഇത്രയും പേർ കാത്തിരിക്കുമ്പോഴും ഈ വർഷം മൃതസഞ്ജീവനി വഴി പന്ത്രണ്ട് അവയവദാനം നടന്നപ്പോൾ അതിൽ അഞ്ചു പേർ മാത്രമേ ഹൃദയം സ്വീകരിക്കാൻ തയ്യാറായുള്ളൂ എന്നാണ് വിവരങ്ങൾ. അതായത് ഹൃദയമാറ്റം വിജയിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ മരണസാധ്യത കൂടുതലാണ് എന്നതും അവയവദാനത്തിന് രജിസ്റ്റർ ചെയ്തവരെ പോലെ തന്നെ ഒടുവിൽ അത് സ്വീകരിക്കുന്നവരിൽ നിന്ന് ഇത് പിന്തിരിപ്പിക്കുകയാണ് എന്നും ഡോക്ടർമാർ പറയുകയാണ്. അതായത് താളം തെറ്റിയെങ്കിലും ഉള്ള ഹൃദയവുമായി ആവുന്നത്ര കാലം ജീവിക്കാമെന്ന് തന്നെയാണ് ഇക്കൂട്ടർ പരീക്ഷണം ഒഴിവാക്കാനായി ഇക്കൂട്ടർ പരീക്ഷണം ഒഴിവാക്കാനായി ചെയ്യുന്നത്. കാരണം യാഥാർത്ഥ്യത്തിൽ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വേണ്ടിവരുന്നവരുടെ എണ്ണം മൃതസഞ്ജീവനിയിൽ രജിസ്റ്റർ ചെയ്തവരേക്കാൾ വളരെ കൂടുതലാണ് എന്ന് തന്നെയാണ് കണക്കുകൾ. യഥാസമയം കിട്ടുമെന്ന് ഉറപ്പില്ലാത്തതിനാൽ രജിസ്റ്റർ ചെയ്യാൻ താല്പര്യം കാണിക്കാത്തവരാണ് ഇതിലേറെയും. അവയവദാനത്തിന് സന്നദ്ധരാകുന്നവരുടെ എണ്ണം അടുത്ത നാളുകളിലായിട്ട് കുറഞ്ഞു വരികയായിരുന്നു എന്ന് തന്നെ ആരോഗ്യ മേഖലയിലുള്ളവരും ആശങ്കപ്പെടുകയാണ്. അവയവദാനവുമായി ബന്ധപ്പെട്ട് നടപടിക്രമങ്ങളെക്കുറിച്ച് പൊതുസമൂഹത്തിൽ തെറ്റിദ്ധാരണ പരത്തുന്ന തരത്തിൽ പ്രചാരണമുണ്ടായതും തിരിച്ചടിയായിട്ടുണ്ടെന്നും മൃതസഞ്ജീവനി പദ്ധതിയുടെ സംസ്ഥാന നോഡൽ ഓഫീസർ വ്യക്തമാക്കുകയാണ്. മസ്തിഷ്ക മരണം നിർണ്ണയിക്കപ്പെടാത്തതും അവയവമാറ്റം പ്രോത്സാഹിപ്പിക്കുന്ന പ്രവണത വിവാദങ്ങളെ ഭയന്ന് ആശുപത്രിക്കിടയിൽ കുറഞ്ഞതും അവയവദാനം കുറയാൻ കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായി പ്രതിവർഷം ഇരുപതിൽ താഴെ മാത്രമേ അവയവദാനം നടക്കുന്നുള്ളൂ. ഇക്കാര്യത്തിൽ ശക്തമായ ബോധവൽക്കരണം വേണമെന്നാണ് ആരോഗ്യ വിദഗ്ധരും അഭിപ്രായപ്പെടുന്നത്. News desk Karma News.